അനിയന്ത്രിതമായി വഴിയോര കച്ചവടം നടത്തുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ഏലംകുളം ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി. സമിതി malappuram ജില്ലാ പ്രസിഡന്റ് കെ സുബ്രഹ്മണ്യൻ ധർണ ഉദ്ഘാടനം ചെയ്തു. യാതൊരു തരത്തിലുള്ള മാനദണ്ഡവും നിയന്ത്രണങ്ങളും ഇല്ലാതെ വഴിയോര കച്ചവടം നടത്തുന്നവരെ നിയന്ത്രിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളും സർക്കാരുകളും തയ്യാറാവണമെന്ന് കെ സുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടു.
ിലൂടെ ആയിരക്കണക്കിന് വ്യാപാരികളുടെ ദുരിതങ്ങളും പ്രയാസങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതിയുടെ കർമ്മഭടന്മാർ അണിനിരന്നുകൊണ്ടുള്ള പഞ്ചായത്ത് ഓഫീസ് മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി നിരവധി ജനമനസ്സുകളെ തൊട്ടുണർത്തി ഈ രാജവീതിയിലൂടെ നടന്നു വരുന്നത്. പ്രിയമുള്ളവരെ.
ഞങ്ങൾ കണ്ടൊരു ജീവിത മാർഗം, ഞങ്ങൾ കണ്ടൊരു ജീവിത മാർഗം, ചെറുകിട ചില്ലറ കച്ചവടം, ചെറുകിട ചില്ലറ കച്ചവടം, അതിനും ഇവിടെ കഴിയുന്നില്ല, അതിനും ഇവിടെ കഴിയുന്നില്ല. കടകളുടെ മുമ്പിലോ വണ്ടികളിലുമായി ലൈസൻസ് നിയമം കാറ്റിൽ പറത്തി, ലൈസൻസ് നിയമം കാറ്റിൽ പറത്തി തെരുവുകൾ തോറും കച്ചവടക്കാർ. ഇതിനൊരറുതി വരുത്താനായി, ഇതിനൊരറുതി വരുത്താനായി, അതിനാണ് അതിനാണ് ഈ സമരം.
അനിയന്ത്രിതമായി വഴിയോര കച്ചവടം നടത്തുന്നവരെ തടയണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതി മുതുകുറിശി ഏലംകുളം യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഏലംകുളം ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ഏലംകുളം റെയിൽവേ ഗേറ്റ് പരിസരത്ത് നിന്നും പ്രകടനവുമായാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് സമിതിയുടെ പ്രവർത്തകർ എത്തിയത്. വ്യാപാരി വ്യവസായി സമിതി malappuram ജില്ലാ പ്രസിഡന്റ് കെ സുബ്രഹ്മണ്യൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഗുരുതരവും ദയനീയവുമാണ് ചെറുകിട കച്ചവടക്കാരുടെ അവസ്ഥ. ഗ്രാമ നഗരപ്രദേശങ്ങളിൽ യാതൊരു മാനദണ്ഡങ്ങളും നിയന്ത്രണവും ഇല്ലാതെ വഴിയോര കച്ചവടം തുടരുകയാണെന്ന് കെ സുബ്രഹ്മണ്യൻ പറഞ്ഞു. ചെറുകിട കച്ചവടക്കാരെ ബാധിക്കുന്ന ഇത്തരം തെരുവോര കച്ചവടക്കാരെ അനുവദിച്ചുകൂടെന്നും കെ സുബ്രഹ്മണ്യൻ പറഞ്ഞു.
ഒരൊറ്റ വ്യാപാരവും നേരിട്ട് മുന്നിലേക്ക് കൊണ്ടുപോകാനും കഴിയാത്ത ദയനീയ സാഹചര്യത്തിൽ രാജ്യത്താകെ നിൽക്കുകയാണ്. ഞങ്ങൾ ഈ പഞ്ചായത്തിലേക്ക് ധർണ നടത്തുമ്പോൾ ഏലംകുളം പഞ്ചായത്തിന്റെ ഭരണസമിതിയും അതിന്റെ അതിന്റെ മുകളിലുള്ള ആളുകളും സ്വീകരിച്ചാൽ, എന്തെങ്കിലും നടപടി സ്വീകരിച്ചാൽ മാത്രം തീരുന്ന പ്രശ്നമായതുകൊണ്ടല്ല, പഞ്ചായത്തുകളിലും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി അടക്കം കോർപ്പറേഷൻ അടക്കമുള്ള സ്ഥലങ്ങളിൽ അതീവ ഗുരുതരമായ രീതിയിൽ തുടരുന്ന വഴിയോര കച്ചവടം ആണ് പ്രധാന വിഷയം. നമുക്കറിയാം, യാതൊരു ലൈസൻസ് എടുക്കാതെ, ലീഗൽ മെട്രോളജിയിൽ നിന്ന് ആവശ്യമായ ഫീസ് അടക്കാതെ, ഒരു തരത്തിലുള്ള നിയന്ത്രണവും പാലിക്കാതെ വളരെ ഗുരുതരമായ രീതിയിൽ അങ്ങാടികളിലൂടെ അതുപോലെ തന്നെ ഗ്രാമപ്രദേശങ്ങളിലൂടെ വാഹനങ്ങളിൽ കയറ്റാൻ കഴിയാത്ത സാധനങ്ങൾ മുഴുവൻ കയറ്റി വെച്ചുകൊണ്ട് മുഴുവൻ പകൽ സമയങ്ങൾ സമയങ്ങൾ മുഴുവൻ ഗ്രാമപ്രദേശങ്ങളിലൂടെ കച്ചവടം ചെയ്യുകയാണ്. വൈകുന്നേരമായാൽ ഏതെങ്കിലും നാലാളുകൾ കടയിലേക്ക് വരുന്ന ഒരു ചെറിയ അങ്ങാടിയിലേക്ക് ആളുകളെ വരാനയക്കാത്ത രീതിയിൽ സൈഡിലൊക്കെ കെട്ടിയിട്ടുകൊണ്ട് വാഹനങ്ങളിൽ ഈ സാധനം കുത്തി നിറച്ച്, പഴമായിരുന്നാലും ശരി, പച്ചക്കറിയായിരുന്നാലും ശരി, മറ്റ് തുണിയായിരുന്നാലും ശരി, വ്യാപകമായി ഈ അങ്ങാടികളിലൂടെ കച്ചവടം ചെയ്യാണ്. ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ കഴിയാത്തതാണ്.
എന്നാൽ വഴിയോര കച്ചവടക്കാർക്ക് വ്യാപാരികളെതിരല്ല. സുപ്രീം കോടതിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും നിർദ്ദേശങ്ങൾ അവർ പാലിക്കണമെന്നും കെ സുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടു. സ്ഥാപനങ്ങൾക്കും സർക്കാരിനും കാര്യമായ വരുമാനം കൊടുക്കുന്ന വ്യാപാരികളെ സംരക്ഷിക്കണമെന്നും ജില്ലാ പ്രസിഡന്റ് കെ സുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടു.
ഞങ്ങളും അംഗീകരിക്കുന്ന ഒരു തൊഴിലെന്ന രീതിയിൽ ഈ അങ്ങാടികളിൽ കച്ചവടം ചെയ്ത ജീവി കുടുംബം പോറ്റാൻ ആവശ്യമായ ശ്രമം നടത്തുമ്പോൾ ഞങ്ങൾ അതിനെ എതിർക്കുന്നില്ല. പക്ഷേ കേന്ദ്ര ഗവൺമെന്റും അതുപോലെ തന്നെ സുപ്രീം കോടതി നിയന്ത്രിച്ചിട്ടുള്ളത് വഴിയോര കച്ചവടക്കാർക്ക് ആവശ്യമായ സോൺ തിരിച്ച് പച്ചയും നീലയും അതുപോലെ ചുവപ്പും അടയുള്ള അടയാളമുള്ള പ്രദേശങ്ങളാക്കി ആ പ്രദേശങ്ങളിൽ കച്ചവടം ചെയ്യണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ വരുമാനം കൊടുക്കുന്നത് സംസ്ഥാന ഗവൺമെന്റിന് വരുമാനത്തിന്റെ അറുപത് ശതമാനം കൊടുക്കുന്ന വ്യാപാരികളാണ്. ആ ബോധം കേരളത്തിലെ ഗവൺമെന്റ് ഉണ്ടാവണം, ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റ് ഉണ്ടാവണം. അതുകൊണ്ട് ഈ കച്ചവട സ്ഥാപനങ്ങളെ, ഈ പത്ത് പതിനഞ്ച് ലക്ഷം വരുന്ന തൊഴിലാളികളെ സംരക്ഷിക്കാൻ ആവശ്യമായ പ്രവണത കേരള ഗവൺമെന്റ് ആയാലും കേന്ദ്ര ഗവൺമെന്റ് ആയാലും സ്വീകരിക്കണം. ഞങ്ങൾ ആ നിലപാട് സ്വീകരിക്കാൻ സംസ്ഥാനത്തൊട്ടാകെ വ്യാപാരി വ്യവസായി സമിതി സമരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് കെ സന്തോഷ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Perinthalmanna area president Salam Gulf phone, secretary P P Abbas, Elamkulam unit president N P Moosa Haji, secretary C Ashraf, treasurer T U Zainuddin, Muthukurissi unit secretary Sreenivasan തുടങ്ങിയവർ സംസാരിച്ചു. ഓൺലൈൻ വ്യാപാരം നിയന്ത്രിക്കുക, ജി എസ് ടി അപാകതകൾ പരിഹരിക്കുക, പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾക്ക് പകരം സംവിധാനം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും വ്യാപാരി വ്യവസായി സമിതി ധർണയിൽ ആവശ്യപ്പെട്ടു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.